എൻ്റെ പേര് വിജയൻ. ഞാൻ പാൽക്കുളങ്ങരയാണ് താമസിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് ഹിന്ദു മുന്നണി കാലഘട്ടം തൊട്ടാണ്. ഞാനിപ്പോൾ 42ഓളം വർഷമായി സംഘ പരിവാർ സംഘടനകളിൽ പ്രവർത്തിക്കുകയാണ്. ആദ്യമായിട്ട് എൻ്റെ പ്രവർത്തനം തുടങ്ങിയത് രാഷ്ട്രീയ സ്വയംസേവക സംഘം RSSൽ കൂടിയാണ്. പാൽക്കുളങ്ങര പ്രദേശത്ത് അന്നത്തെ കാലഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു പാൽക്കുളങ്ങര പ്രദേശം. അതിനുമുമ്പ് വളരെ കൊച്ചിലെ ഞാൻ CPM പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൻ്റെ 19 വയസ്സ് വരെ ആയിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച സമയത്തായിരുന്നു. വളരെ തീവ്രമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. ആ സമയത്ത് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ വളരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ആ പ്രായത്തിൽ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം എൻ്റെ വിദേശയാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ സംഘപ്രവർത്തനം തുടങ്ങുന്നത്. ആദ്യമായി ശിവേലി എന്ന പ്രദേശത്ത് സംഘത്തിൻ്റെ ബസ്തി കാര്യവാഹായും പാൽക്കുളങ്ങര പ്രദേശത്ത് മണ്ഡൽ കാര്യവാഹായും കോട്ടക്കയം പ്രദേശത്ത് മണ്ഡൽ കാര്യവുമായിട്ടൊക്കെ പ്രവർത്തിച്ചു. അതിനുശേഷം പ്രിയ ഗോപാൽജിയുടെ പ്രേരണയിലൂടെ BJP പ്രസ്ഥാനത്തിലോട്ട് എൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. മാരാർജിയൊക്കെ നോർത്ത് മണ്ഡലത്തിലൊക്കെ മത്സരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു. അത്തരത്തിലൂടെ ഞാൻ BJPയിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്ന സമയത്ത് എന്നെ സംഘടന പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിട്ട് തീരുമാനിച്ചു. അത്തരത്തിൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രവർത്തനം ഞാൻ നടത്തി വന്നു. അതിനുശേഷം വലിയൊരു എലക്ഷൻ, ഈ കോർപ്പറേഷൻ എലക്ഷനൊക്കെ പോലെയുള്ള ഒരു എലക്ഷനിലൂടെ എന്നെ വെസ്റ്റ് മണ്ഡലത്തിൻ്റെ പ്രസിഡന്റായും തീരുമാനിച്ചു, തിരഞ്ഞെടുത്തു. അതിലൂടെ എൻ്റെ പ്രവർത്തനം അതിശക്തമായി വെസ്റ്റ് മണ്ഡലം BJPയുടെ ഒരു ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നതിന് ഞാൻ കാര്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ബോധ്യത്തിൽ വരുന്നത്. പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചായിരുന്നു അന്നത്തെ എൻ്റെ പ്രവർത്തനം. കാരണം BJPയുടെ വലിയ ശക്തി കേന്ദ്രമൊന്നും അല്ലായിരുന്നു വെസ്റ്റ് മണ്ഡലം എന്ന് പറയുന്ന സ്ഥലം. പക്ഷെ സംഘത്തിൽ BJPയിലാണെങ്കിലും ഒരു സംഘ സ്വയംസേവകനായിട്ടായിരുന്നു ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ശീവേലി ശാഖ എൻ്റെ സ്വന്തം എൻ്റെ ശാഖയായിരുന്നു. അങ്ങനെ വരുന്ന സമയത്താണ് പല പ്രശ്നങ്ങളും വിഷയങ്ങളുണ്ടാകുന്നതും അയോധ്യ പ്രശ്നം വരുന്നതും സംഘത്തിനെ നിരോധിക്കുന്നതും അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നേരിടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രാഷ്ട്രീയ കേസുകൾ, കൊടിമര പ്രശ്നങ്ങളായാലും ഈ അയോധ്യ കേസായാലും പൂന്തുറ കലാപമായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പല പ്രാവശ്യം പല കേസുകളിലും എന്നെ ഉൾപ്പെടുത്തി വളരെ ബുദ്ധിമുട്ട് അനുഭവിപ്പിച്ചിരുന്നു. അതെല്ലാം നേരിട്ട് കൊണ്ടാണ് സംഘടനാ പ്രവർത്തനം എൻ്റെ ശീവേലി പ്രദേശത്ത് ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്.
വളരെ മോശമായ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. communist പ്രസ്ഥാനം അവിടെ ശക്തിയാർജിച്ചിരുന്ന സമയത്തായിരുന്നു എൻ്റെ ഈ പ്രവർത്തനം. എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബാലന്മാരായിരുന്നു. വയസ്സിന് വളരെ താഴെ 20ഉം 19ഉം 18 വയസ്സുള്ള പ്രവർത്തകരായിരുന്നു. അപ്പൊ അതിൽ പ്രായം കൂടിയ മുതിർന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാനായിരുന്നു ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പേരിൽ പല കേസുകൾ വരാനുള്ള കാരണങ്ങൾ. വളരെ വികൃതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടായി. ശാഖ തുറക്കാൻ സാധിക്കില്ല, സംഘപ്രവർത്തനം അവിടെ നടത്താൻ സമ്മതിക്കില്ല. ശാഖ തുടങ്ങുന്ന സമയത്ത് വളരെ മോശമായ വികൃതികൾ കൂട്ടിൽ വരെ കെട്ടിവെച്ച് ശാഖ തുറക്കാതിരിക്കാനുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അപ്പടി തന്നെ പരിഹരിച്ചകത്ത് കയറിയിട്ടുണ്ട്. ധ്വജസ്ഥാനിൽ വളരെ മോശമായ വികൃതങ്ങളെ കാണിച്ചിരുന്നു, അതും നമ്മൾ നേരിട്ടു. അവിടെ ശാഖ നടത്തുമ്പോൾ ഗുണ്ടായിസം ഉണ്ടായിരുന്നു, പുറത്ത് കൊച്ചു കുട്ടികളെല്ലാം ഭീഷണിപ്പെടുത്തുന്ന അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതിലെല്ലാം മുതിർന്ന ആളെന്നുള്ള നിലയ്ക്ക് ഞാനായിരുന്നു മുന്നിൽ നിന്ന് ഇതിനെല്ലാം അവർക്ക് സമാധാനം വരികയും പറഞ്ഞ് അവരെല്ലാം നിലനിർത്തി. ഇപ്പോഴെല്ലാം അവർ മുതിർന്ന സ്വയംസേവകരായി മാറിക്കഴിഞ്ഞു. അന്ന് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. ആ പ്രദേശത്തുകൂടി നടന്നു പോകുമ്പോൾ വളരെ പ്രയാസം തോന്നിയിരുന്ന കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പയ്യന്മാരെ വിളിക്കാനൊക്കെ ചെല്ലുന്ന സമയത്ത് കുട്ടികളുടെ അമ്മമാര് മക്കളെ കയറിപ്പോകത്ത്, പുറത്തിറങ്ങരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാനസികമായി പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ വിളിച്ചുകൊണ്ട് പോയി ചെന്ന് അവിടെ സംഘർഷം ഉണ്ടാകുന്ന മേഖലയിൽ കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള പരാതികളായിരുന്നു. ഒരു സമാജ ശക്തിക്ക് വേണ്ടി, ഒരു ആദർശത്തിന് വേണ്ടി ഒരുപാട് പരാതികളും പ്രയാസങ്ങളും പരിഭവങ്ങളും എല്ലാം കണ്ടും കേട്ടുമൊക്കെയാണ് അവിടെ സംഘടനാ പ്രവർത്തനം ഞാൻ നടത്തിയിരുന്നത്. ഇപ്പൊ പാൽക്കുളങ്ങരയിലെ പ്രവർത്തനം ശക്തിയാർജിക്കുന്നതിലും നമുക്ക് മനസ്സിനൊരു ധൈര്യം പകരുന്നതിനും മുതിർന്ന നേതാക്കളായ സംഘത്തിന്റെ കാര്യകർത്താക്കളായ ഗോപിച്ചേട്ടനും രാജശേഖർജിയും വേണു, അദ്ദേഹം നമ്മളെ വിട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം നമ്മളോടൊപ്പം എല്ലാത്തിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളായിരുന്നു, നമുക്കൊരു പ്രചോദനമായിരുന്നു. അതുപോലെ നമ്മ വിട്ടുപോയ കൃഷ്ണൻകുട്ടി, രാമു, ഇത്തരത്തിലുള്ളവരും അന്ന് നമ്മുടെ സംഘടനാ സംവിധാനത്തിലെ ഒരു ശക്തി എന്ന് പറയുന്ന ദളവ, അതിലെ പ്രമുഖരായിരുന്നു കൃഷ്ണൻകുട്ടി ആയാലും രാമു ആയാലും രാജു ആയാലും ശ്രീകുമാർ ആയാലും. ഈ ഒരു ശക്തി പിന്നീട് നമുക്ക് വീണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കൃഷ്ണൻകുട്ടിയും നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പാൽക്കുളങ്ങര ഒരു ശക്തി കേന്ദ്രമായി മാറിയതിന്റെ പങ്ക് വഹിച്ചവരെ നമുക്ക് ഓർമ്മിക്കുകയും അവരെ സ്മരിക്കുകയും ചെയ്തുകൊണ്ട് വേണം നമ്മളിപ്പോഴും ആ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടുന്നത്. അതിനുശേഷം BJPയുടെ പ്രവർത്തനം, BJPയുടെ പ്രവർത്തനത്തിൽ ഞാൻ മണ്ഡലം പ്രസിഡന്റാവുന്ന സമയത്ത് ചാക്ക ഭാഗങ്ങളായി ശംഖുമുഖമായാലും വലിയതുറയായാലും മറ്റ് നമുക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിലെല്ലാം സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു ഞാൻ.
അവിടെയെല്ലാം പോയി കുറേയധികം ആൾക്കാരെ കണ്ട് അവരെ സമ്പർക്കം ചെയ്ത് സമ്പർക്കം ചെയ്ത് ഇപ്പൊ കുന്നുകുഴി ബോട്ടൺ ഹിൽ കോളനിയിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ട് ദർശിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. നമ്മൾ കൊടിമരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ നമ്മളെ കൺമുമ്പിൽ വെച്ച് പിഴുതെറിയുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മണ്ഡലം പ്രസിഡന്റായി അവിടെയും നമ്മൾ ശക്തി പ്രാപിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. അതിലൂടെയുള്ളൊരു ഗുണം, ലോ കോളേജിനകത്ത് AVPക്കാരെ സ്ഥിരമായി SFIക്കാരെ ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം നമുക്ക് പിന്തുണയുമായി നിൽക്കുന്നത് തൊട്ടടുത്ത വാർഡിലുള്ള കുന്നുകുഴി ബോട്ടൺ ഹിൽ കോളനിയിലുള്ള പ്രവർത്തകരായിരുന്നു. അപ്പൊ അത്തരത്തിലെ എല്ലാ മേഖലകളിലും ഇപ്പൊ പൂന്തുറയായാലും നമ്മുടെ പരിസര പ്രദേശങ്ങളെല്ലാം ശക്തി പ്രാപിക്കുന്നതിൽ പ്രധാന പങ്കുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് എനിക്കുണ്ടായ ഒരിതെന്ന് വെച്ചാൽ എല്ലാ സമയവും ഞാൻ എൻഗേജ് ആയിരുന്നു. രാത്രി 12 മണിയായാലും പ്രവർത്തകർ വിളിക്കും. ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, മിക്കവാറും ഉള്ള വിളിക്കുന്നത് പോലീസ് കേസുകളായിരിക്കും. നമ്മളെ പോലീസ് കേസിൽ കുടുക്കുകയാണല്ലോ CPMകാരും മറ്റവരും നമ്മളെല്ലാം പ്രതിരോധിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വേണ്ടി ഒരുപാട് രാവും പകലും പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷവും ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പല പ്രവർത്തകരും ഇന്ന് ആ അഭിമാനത്തോടു കൂടി നമ്മളെ കാണുമ്പോൾ, ആ സ്നേഹാദരവ് കാണിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് പല സമയത്തും ഞാൻ ചിന്തിക്കാറുണ്ട് മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച്. പ്രസ് വിജയൻ, പ്രസ് വിജയൻ എന്നും പറഞ്ഞ് ഇന്നും അറിയപ്പെടുന്നത് ആ കാലഘട്ടത്തിൽ ഞാൻ ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലമായിരുന്നു. BJP ശക്തി പ്രാപിച്ചു. അന്നത്തെ അന്തരീക്ഷമല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ സംഘടനാ സംവിധാനം ശക്തമായി, പുതിയ ടെക്നോളജി വന്നു, കേന്ദ്രം ഭരിക്കുന്ന അന്തരീക്ഷത്തിലോട്ട് വന്നു. അതിലെല്ലാം സംതൃപ്തനായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഈ ജന്മം മുഴുവൻ ഞാനൊരു നല്ല സ്വയംസേവകനായിട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അത്തരത്തിൽ എൻ്റെ കുടുംബ അംഗങ്ങളെയും ഞാൻ ഈ സംഘത്തിൻ്റെ ആ ആശയത്തിലോട്ട് കൊണ്ടുവന്ന് അവരെയും സംഘാശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. BJP പ്രവർത്തനത്തിൽ ഇപ്പോഴും എന്നെ വീണ്ടും സംസ്ഥാന സമിതി അംഗമായി ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന സമിതി അംഗമായി തീരുമാനിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെ സംഘത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞാനിപ്പോൾ വ്യാപാരി വ്യവസായി സംഘം എന്ന ഒരു സംഘടനയിലെ, പരിവാർ സംഘടനയിലെ പ്രവർത്തിക്കുകയാണ്. വ്യാപാര മേഖലയിലും നമ്മുടെ പ്രവർത്തനങ്ങൾ കാര്യമായി കാഴ്ചവെച്ച് ആ സമൂഹത്തെയും ഹിന്ദു സമാജത്തോട് അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ എൻ്റെ ചുമതല thiruvanathapurambjp ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനം ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. kerala ത്തിൽ നമ്പർ 1 Thiruvanathapuram ത്ത് പ്രവർത്തിക്കുന്നതായി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്നുള്ള അഭിപ്രായം പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം പുതുമകളുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. എല്ലാ വ്യാപാരി വ്യവസായി സംഘത്തിന് വേണ്ടി ഓരോ കടതോറും കയറിയിറങ്ങി നമ്മുടെ ആശയം എന്താണെന്ന് അവരെ അറിയിക്കുന്നതിന് നോട്ടീസ് കൊടുത്ത് പതാകയെല്ലാം കൊണ്ടുപോയി നടന്ന് കൂട്ടമായിട്ട് പോയി സമ്പർക്കം ചെയ്യുന്ന പ്രക്രിയ ഉണ്ടായിട്ടുണ്ട്.